നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ നമസ്കരിക്കുമ്പോ ഒരു തേള് വന്ന് റസൂലിനെ അങ്ങ് കടിച്ചു. റസൂൽ ആ തേളിനെ ഒന്ന് അടിച്ചൊതുക്കിയിട്ട് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം റസൂല് പറയാ, ഇതിനെ കൊന്നു കളയണം. എന്താ കാരണം എന്നറിയോ? ഒരു നമസ്കരിക്കുന്നവരെയും നമസ്കരിക്കാത്തവനെയും ഈ സാധനം വിടൂല. അതുപോലെ തന്നെ ഒരു നബീനെയും നബിയല്ലാത്ത ഒരാളെയും ഇത് വിടൂല എന്ന് റസൂല് പറഞ്ഞു. എന്നിട്ട് റസൂല് പറയാം, സുമ്മ ദആ ബിമിൽഹിൻ വമാഇൻ ഫജഅലഹു ഫീ ഇനാഇൻ. ആ കാലഘട്ടത്തിൽ ലഭ്യമായ ഒരു ചികിത്സാ രീതി റസൂൽ സ്വീകരിക്കുകയാണ്. ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരുവാനും എന്നിട്ട് കുറച്ച് ഉപ്പ് കൊണ്ടുവരാനും റസൂൽ കൽപ്പിച്ചു. എന്നിട്ട് ഉപ്പ് കലക്കിയിട്ട് ആ തേള് കുത്തിയ ഭാഗത്ത് റസൂല് വെള്ളമൊഴിച്ച് കഴുകി. ആ ഭൗതികമായ രീതിയാണ് റസൂല് അവിടെ സ്വീകരിച്ചത് ഒന്നാമതായിട്ട്. അതിന്റെ ശേഷം റസൂല് മുഅവ്വദത്തൈനി കൊണ്ട് അള്ളാഹുവിനോട് ശരണം തേടി. മുഅവ്വദത്തൈനി എന്ന് പറഞ്ഞാൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നുള്ള സൂറത്ത് റസൂൽ പാരായണം ചെയ്യുകയും ചെയ്തു. ഇത് നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഈ രീതിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചികിത്സക്ക് ഉപയോഗിച്ചത്. ബൗദ്ധികമായ രീതി സ്വീകരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ ആത്മീയമായ രീതിയായ പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നു. ഇനി